ഒരു കാറ്റായി മഴയായി നീ മാറി വന്നു ചാരേ നിന്നെ കൺപാർക്കുമോ. Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഫസ്റ്റ് ദിവസം കുറച്ചധികം പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണിത്. നമ്മൾ വന്നിട്ട് ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിച്ച് വാരി തുടച്ച് മാറലൊക്കെ തട്ടി ജനലുകളും വാതിലുകളും എല്ലാം കഴുകിട്ടോ, ചെയറും കട്ടിലും എല്ലാം അലമാരി അടക്കമൊക്കെ മൊത്തം തുടക്കുകയും എല്ലാം ചെയ്തിട്ടോ. അപ്പൊ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോ കുറച്ച് കുറച്ച് അധികം പണിയുണ്ട്. കുറച്ചധികം തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അലക്കി ഇന്നലെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പൊ അങ്ങനെ നമ്മളെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ രാവിലത്തെ ആ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് ഇവിടെ മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്, മീൻ വറുക്കാനുണ്ട്, പൊന്നൂസിന് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളുടെ ആ പണികളൊക്കെ കഴിഞ്ഞത് കേട്ടോ. ഇനി ബാക്കി ഇവിടെ മൊത്തത്തിൽ ക്ലീൻ ആക്കാനുണ്ട്. മൊത്തം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂടിയിട്ട് നമുക്ക് ഇന്നൊരു day in my life ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്ത് എത്തുമോന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്കെന്തെങ്കിലും വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ എന്തായാലും സിറ്റ് ഔട്ടിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം അല്ലേ. നമുക്ക് ഒന്ന് പ്രകൃതി ഭംഗികളൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യത്തിലേക്ക് പോവാം. ഇന്നിപ്പോ വെയിലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇന്ന് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ നിറച്ച് പുല്ലായിട്ടോ. മുറ്റത്തൊക്കെ അങ്ങോട്ട് പുല്ല് കയറിയിട്ട് ഇനി അത് പറിച്ചെടുക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ലീവുള്ളപ്പോൾ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2-3 പോത്തുകളെനൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പോത്തുകളെ കെട്ടിയിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ചാണകം എടുത്ത് ചെടിക്കിടാം. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ അമ്മയുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് നിന്ന് ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് കൊണ്ടുവന്ന് ഞാൻ മുളപ്പിച്ചതായിരുന്നു. അപ്പോൾ ഒരു കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം അങ്ങോട്ട് പൊങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പണിയിലേക്ക് കടക്കാം. മൊത്തത്തിൽ ആകെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടിട്ട് കിടക്കുകയാണ്. അവൻ ആ രാവിലത്തെ പോക്കും കാര്യങ്ങളൊക്കെ കാരണം ഞാനും അവനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കണം. റൂമിൽ ഒരുപാട് തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെയാണ്. അപ്പം എന്നാൽ നമുക്ക് നമ്മളെ പണികളിലേക്ക് കടക്കാം. മീൻ കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്, മസാല തേച്ചതാണ് വറുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഐസ് തന്നെയാണ് കേട്ടോ, ഒന്നും ആയിട്ടൊന്നുമില്ല. മത്തിയാണ് കണ്ടോ, ഐസായിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ കണ്ടോ ഒട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആവാനുണ്ട്.
ഇത് നമ്മുടെ മീനിൽ ഉള്ള കറിവേപ്പിലയാണ് കേട്ടോ. അത് കയ്യിലായി. നമ്മുടെ വാഷ് ബേസണിൽ എന്തൊക്കെയോ ഒക്കെ പെട്ട് അങ്ങനെ അത് വെള്ളം കെട്ടി കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഞാൻ പൊന്നൂസേ പോണതിന്റെ മുന്നേയിട്ട് ഇതുണ്ടോ, ഐസ് ശരിക്ക് പോയിട്ടില്ല. ഇത് ഷായേട്ടൻ പോണ സമയത്ത് വാങ്ങിച്ച് തന്നതാണ് കേട്ടോ മീൻ. ഞാനതങ്ങനെ അങ്ങനെ കുറച്ച് മീനും ആ വാഷ് ബേസിലേക്ക് വീണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് എടുക്കാനായിട്ട് പറ്റില്ല, കാരണം വാഷ് ബേസിനിലാകെ വെള്ളം കെട്ടി കിടക്കുന്ന കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് കറിയും കൂടെ വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. മോരുകറി വെച്ചിട്ടുണ്ട്, എന്നാലും പൊന്നൂസിന് മീൻകറി ഉണ്ടെങ്കിലാണ് കേട്ടോ അവന് ഇഷ്ടം. ഞാൻ ആദ്യം തന്നെ നമ്മുടെ അടുക്കള ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് ക്ലീൻ ആക്കുക. അതിന് ശേഷം നമുക്ക് മീനിന്റെ കാര്യങ്ങളും കറി വെക്കലും എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, രാവിലെ കിട്ടിയൊരു പണിയാണേ. തേങ്ങയും തൈരും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഇന്ന് മോരുകറിയാണ് കേട്ടോ. അപ്പോൾ തൈരും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ടോ മൊത്തം തെറിച്ച് പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ പൊന്നൂസ് പോണ ആ ഒരു തിരക്കിൽ എന്ത് ചെയ്ത് അത് വൃത്തിയാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. തേങ്ങ അരച്ചതിന്റെ തേങ്ങ ഒക്കെ ഉണ്ട്, രണ്ട് തേങ്ങ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ട്, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. മോരുകറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കണ്ടോ, മോരുകറിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് മീൻകറിയും കൂടെ വെക്കണം കേട്ടോ. പൊന്നൂസിന് മീൻകറി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് മീൻകറിയും കൂടെ കുറച്ച് വെക്കണം. കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് തുടക്കണം, അടിക്കണം, എന്തെല്ലാം പണി കിടക്കുക. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ പണിയിലേക്ക് കടക്കാം അല്ലേ.
ഒരു കാറ്റായി മഴയായി നീ മാറി വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലവരേ.
പണ്ടൊക്കെ എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മൂളിപ്പാട്ട് പാടുക കേട്ടോ. അത് കല്യാണത്തിന്റെയൊക്കെ മുന്നെയാണ്. അത് എപ്പോഴും വായിൽ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേ നടക്കും കേട്ടോ. എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ ഇങ്ങനെ വായിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കും. ടോയ്ലറ്റിൽ പോവുകയാണെങ്കിലും കുളിക്കുകയാണെങ്കിലും ഒക്കെ പാട്ട് പാടിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ എവിടെയോ മറന്നു പോയിട്ടോ ആ ഒരു ഇത്. ഇപ്പം ഞാനും പൊന്നൂസായിട്ട് ഒറ്റയ്ക്കുള്ള ഒരു ഇത് വന്നപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ ഇങ്ങനെ പാടും. അപ്പോൾ ആ ഒരു മൂളിപ്പാട്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഒന്ന് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ മുറിക്കാനുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ അടിച്ചു വാരലും തുടക്കലൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് കഴുകി വെക്കാനുണ്ട്. പാത്രം കഴുകണത് എനിക്ക് പൊതുവേ ഇഷ്ടമാണ് കേട്ടോ. വെള്ളം സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. പൈപ്പും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കടുത്ത് വെച്ചാൽ പാത്രം കഴുകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പാത്രം കഴുകലും ക്ലീനാക്കലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെള്ളം കാര്യങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മീൻ മുറിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ മറ്റേ നത്തോലിയാണ് കിട്ടിയത് കേട്ടോ, ചൂട. ഞങ്ങളിവിടെ ചൂടാന്നാണ് പറയുക. അപ്പോൾ അത് നമുക്ക് തലയും വാലും കളയാനേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ മുറിക്കലും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേട്ടൻ മീനിൻ്റെ കൂടെ കുറച്ച് ചീരയും ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചീര കുറച്ച് തോരൻ വെച്ച്, പിന്നെ ഇപ്പോൾ ഒരു കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ തോരൻ വെക്കാൻ ആയിട്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ തോരൻ വെക്കണം. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയത് ചൂട. അപ്പോൾ കുറച്ച് മീൻ എടുത്തിട്ട് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് നാളേക്ക് എടുത്ത് വെക്കണം കേട്ടോ. മസാല തേച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇപ്പോൾ മത്തിയുള്ളത് മസാല തേച്ചത് ഞാനിപ്പോൾ വറക്കുകയാണ്. മത്തിയിൽ കുറച്ച് പഞ്ഞീനും കൂടെ ഉണ്ട് കേട്ടോ. പഞ്ഞി, ഞങ്ങൾ പഞ്ഞീനെന്നാണ് പറയുക. അപ്പോൾ അതും കൂടെ അതിൻ്റെ അകത്തിട്ടിട്ടൊന്ന് വറക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ചായയൊക്കെ കിട്ടുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനങ്ങനെ കുടിക്കാറുണ്ട് ചില സമയത്ത്, എപ്പോഴും ഇല്ല, ചില സമയത്തുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേച്ച് അത് ഞാൻ ഇനി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. കുറച്ച് മീനെടുത്തിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊന്നൂസിന് മീൻ തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അവൻ കഴിക്കും. മുളക് കറീനേക്കാളും തേങ്ങ അരച്ച് വെക്കുന്നത് കുറച്ചും കൂടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവാനൊന്നും നിന്നില്ല, പെട്ടെന്നൊരു എളുപ്പപ്പണി കത്തി കൊണ്ട് അത് അങ്ങനെ അടർത്തിയെടുത്തിട്ടോ. ഇനി മിക്സിയിലിട്ട് ഒന്ന് കറക്കും, എന്നിട്ട് പിന്നെ അങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരയ്ക്കുന്നതിലൊരു നുള്ള് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാൻ ഇന്ന് അങ്ങനെ ഒന്ന് കുറച്ചിട്ട്. അപ്പോൾ കുറച്ച് പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് അരച്ച് ചേർക്കണം. അപ്പം നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, മത്തി വറുത്തത്. അപ്പോൾ അതിനൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് പഞ്ഞീനും കൂടെ വറക്കാനുണ്ട്, അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് കറിയിൽ ചേർക്കുന്നുണ്ട്. കറി കൂടുതലൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ, കുറച്ച് കുറുന്നനെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ഞീനും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഈ പഞ്ഞീന് നമുക്ക് വറുക്കുന്ന സമയത്ത് ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കില്ലേ.
ഒരു വിധത്തിൽ ഞാനത് അങ്ങോട്ട് അടച്ചു വെച്ചിട്ടോ, അല്ലെങ്കിൽ എൻ്റെ കണ്ണും മൂക്കൊക്കെ എല്ലാം നഷ്ടപ്പെടും. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വിധത്തിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കറി റെഡി ആയപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് എന്നിട്ട് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ആ മിക്സിയുടെ ജാറും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഞാൻ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തോരൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. അരക്കല്ല, ഒന്ന് ഞാൻ പറഞ്ഞില്ല ചിരകാറില്ലാന്ന്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് പച്ചമുളകും കുറച്ച് നല്ല ജീരകവും കുറച്ച് കറിവേപ്പിലയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അങ്ങനെ ഇളക്കി കൊടുത്ത് അങ്ങനെ നമ്മുടെ ചീരത്തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ ചീര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസ് കഴിക്കില്ല, അപ്പോൾ ഞാൻ എനിക്ക് മാത്രം കരുതിയിട്ടാണ് കുറച്ച് അവന് ചോറിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ കുറച്ച് ചീര ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ കുറച്ച് പരിപ്പിട്ടിട്ട് നമുക്ക് കറി വെച്ചാൽ അത് പൊന്നൂസ് കഴിക്കും. തോരനായിട്ട് ഉള്ളപ്പോഴാണ് കേട്ടോ കഴിക്കാൻ മടി. അപ്പോൾ നമ്മുടെ പണികളൊക്കെ അടുക്കളയിലുള്ള പണികൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മുടെ വലിയ പണിയിലേക്ക് അടിച്ചു വാരലും തുടക്കലും. അപ്പോൾ അതും കഴിഞ്ഞ് കുളിയും കൂടെ കഴിഞ്ഞാൽ ഏകദേശമൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനാണെങ്കിൽ മൊത്തത്തിൽ നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഡ്രസ്സ് മാറാം, പണികൾ കഴിഞ്ഞിട്ട് കുളിക്കാം, സോറി, അങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്നിട്ട് പിന്നെ ഒരു ഭാഗത്തിരിക്കാമല്ലോ. മറ്റേത് ഇനിയും ഞാൻ കുളിച്ചിട്ട് വരികയാണെങ്കിൽ വീണ്ടും ഈ തുടക്കുകയും അടിക്കുകയും നനയ്ക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സൊക്കെ വീണ്ടും നനയും. അപ്പോൾ അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് കുളിക്കണം. ഞാൻ വിചാരിക്കും കേട്ടോ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം തുടക്കാമെന്നൊക്കെ. പക്ഷെ എനിക്കാണെങ്കിൽ എല്ലാ ദിവസവും തുടക്കണം. തുടച്ചില്ലെങ്കിൽ പിന്നെ പൊടിയാണെന്നൊക്കെ ഇങ്ങനെ ഒരു തോന്നലാണ്. അപ്പം ഞാൻ സംഭവം ഇവിടെ അങ്ങനെ പൊടി ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇല്ല, ഞാനും പൊന്നൂസും തന്നെ അല്ലേ ഉള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് തുടച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു തവണയെങ്കിലും ഞാനൊന്ന് തുടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ കുളിക്കാനുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നന്നായിട്ട് വിശന്ന്, എന്താ വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഏകദേശം ആയി തുടങ്ങിയിരിക്കണ്. എന്നാലും ഞാനിന്ന് കുറച്ച് നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വിശപ്പ്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ എടുത്തിട്ട് ഞാനങ്ങനെ ഒറ്റയ്ക്കാണ്, ഞാനങ്ങനെ അവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അങ്ങനെ ഞാൻ ചോറൊക്കെ തിന്നു കേട്ടോ. ചോറ് തിന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ വെറുതെ ഫോണിലും കുത്തിക്കളിച്ച് അങ്ങനെ ഒന്ന് കിടക്കണം. അങ്ങനെ കിടക്കലൊക്കെ കഴിഞ്ഞ് പൊന്നൂസ് വരാനുള്ള സമയമായി കേട്ടോ. 4:15-നാണ് അവൻ വരിക. അപ്പോൾ 4:15-അല്ല, 4:30-ക്കാണ് അവൻ വരിക. അപ്പോൾ ഞാനൊരു 4:15-ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇതാ ഇത്രയും ദൂരം കേട്ടോ, ആ കാണുന്ന ദൂരം. അപ്പോൾ ഇവിടെയാണ് ബസ് വരിക. അപ്പോൾ ഇപ്പോൾ രണ്ട് കുട്ടികൾ നമ്മുടെ ഈ റോട്ടിക്ക് ഇന്ന് ഉണ്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിൽ നിന്ന് രണ്ട് കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് ഇവിടം വരെ വരും. അപ്പോൾ അങ്ങനെ അവൻ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല ഉറക്കം തൂങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ക്ലീനർ പറയായിരുന്നു അവൻ ഉറങ്ങുകയൊക്കെ ചെയ്തു എന്ന്.
എന്താ അരി മാമ തലക്ക് വെച്ചിങ്ങനെ തട്ടി എണീപ്പിക്ക. മാമ എന്നെ വെറുതെ നുണ. ആ, എനിക്ക് ഉറക്കം വന്നിട്ട് എന്നിട്ട് ഗ്ലാസ് എത്തി കുറച്ച് നേരം കിടന്ന്. പക്ഷെ ബസ്സിൽ ഞാൻ വെള്ളം കുടിച്ചേ, നല്ല ചൂടി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന്റെ കഥകളൊക്കെ കേട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.